ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജീനരെ മരണവാർത്ത കേട്ട് വേദ ആകെ വിഷമിക്കുകയാണ് കേട്ടോ. താൻ കാരണമല്ലേ അത് സംഭവിച്ചതെന്നുള്ളൊരു ചിന്ത വേദന മനസ്സിലേക്ക് വരികയാണ്. വേദ അവിടെ ഇരുന്നുകൊണ്ട് പൊട്ടിക്കറിയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, എന്തായാലും നിന്നെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്രയും സമയം അത് പറയാതിരുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. പക്ഷേ വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ അതൊന്നും സഹിക്കാൻ കഴിയുന്നില്ല. വേദ അവിടെ ഇരുന്ന് കരയണത് കാണുമ്പോൾ വിക്രത്തിന് സങ്കടമാവാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഞാനിത് കാരണമാണ് അങ്ങനെ ഒരു നീതി നടപ്പിലാക്കിയത്, കാരണം വാസവന്റെ ആൾക്കാർ അത്രയും മോശപ്പെട്ടവരാണെന്നൊക്കെ പറയുകയാണേ. അപ്പോഴും വേദ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ വിക്രം വേദയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് തോളിൽ കൂടെ കൈ വെച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നീ വിഷമിക്കില്ലേ, നീ കാരണമൊന്നുമല്ല ജീനയ്ക്ക് അത് സംഭവിച്ചത്, വാസവന്റെ ഗുണ്ടകൾ കാരണമാണ് അങ്ങനെ സംഭവിച്ചത്. അവർ നിന്നെ പിടിച്ചുകൊണ്ട് പോന്നോണ്ടല്ലേ അവൾക്ക് അങ്ങനെ സംഭവിച്ചത്, നിന്റെ വണ്ടിയിൽ പിന്നിൽ കൂടെയാണ് അവൾ ഓടിയത് എന്ന് പറയട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞില്ല, അവൾ എന്റെ പിന്നിൽ കൂടെ ഓടി വരുന്നത് ഞാൻ കണ്ടുപോലുമില്ല, അപ്പോൾ ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ വേദേ, നീ കാരണമല്ല, അത് വാസവന്റെ ഗുണ്ടകൾ കാരണമല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചത്, നീ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല, നീ അങ്ങനെ ആലോചിച്ച് വിഷമിക്കാൻ വേണ്ട എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ വിക്രമിന്റെ ചുമലിലേക്ക് ചാരി കിടന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ വിക്രം ആശ്വസിപ്പിക്കുന്നുണ്ട്, കരയല്ലേ, നീ വിഷമിക്കാതിരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിയും അമ്മയൊക്കെ കൂടിയിട്ട് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ട, എന്തായാലും വേദയെ വിളിച്ച പോലെ വിക്രമിനെ വിളിച്ചെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ വിക്രം എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മുത്തശ്ശിയും പത്മവും പറയുന്നുണ്ട്, ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, വേദയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെയാണ് വിക്രം പറഞ്ഞതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും വിക്രത്തിന്റെ കൂടെ തന്നെ വേദ ഉണ്ടായിരിക്കും. അവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറാൻ നിൽക്കുന്നത് പോലെ കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളുകൊണ്ട് രണ്ടുപേരും നല്ല സ്നേഹത്തിൽ തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ഒരു കൂരയ്ക്ക് കീഴിൽ ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലും വിക്രം വേദയ്ക്കൊന്നും സംഭവിക്കാൻ സമ്മതിക്കില്ല. രണ്ടുപേരും ഇപ്പോൾ സേഫായിട്ട് എവിടെയെങ്കിലും ഒരുമിച്ച് തന്നെ ഉണ്ടാവുമെന്നാണ് എന്റെ മനസ്സ് പറയുന്നത് എന്നൊക്കെ ശ്രീജ മുത്തശ്ശിനെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, ഈ കുട്ടി ഇങ്ങനെയൊക്കെ പറയണ കേൾക്കുമ്പോൾ മനസ്സിനൊരു ആശ്വാസം ഉണ്ട് എന്ന് പറയും. അപ്പോൾ പത്മല്ല മുത്തശ്ശി പറയുന്നുണ്ട്, കാച്ചി വെച്ച നറുമ്പാൽ പോലെയാണ് കമലര വീടെന്ന് ഞാൻ പറയാറുണ്ട്, പക്ഷേ ഒരു കാഞ്ഞിരക്കുരു മതി അത് ഇല്ലാതാക്കാൻ എന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ നോക്കാണ് കേട്ടോ. അപ്പോൾ നന്ദിനിക്ക് ആകെ നാണക്കേടാവണം. അപ്പോൾ വിനായകൻ നന്ദിനിയെ നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്, നന്ദിനിയെ തന്നെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന്. അതിന് ശേഷം മുത്തശ്ശി പറയാണ്, എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ, വീട്ടിൽ പറയാതെയാണ് പോകുന്നതെന്ന് പറയുമ്പോൾ ശ്രീജ പറയും, അത് പറയണ്ട, എന്തായാലും ഇന്ന് വൈകിട്ട് നേരത്തേക്ക് വിക്രം വേദ ഇങ്ങോട്ട് എത്തും, വേദനെ കൊണ്ട് ഞാൻ അങ്ങോട്ട് വിളിപ്പിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ പോയതിന് ശേഷം അച്ഛൻ പറയുന്നുണ്ട്, മോളെ ശ്രീജെ, നീ നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൈകാര്യം ചെയ്തത്, നന്നായി അത് എന്ന് പറയും. അപ്പോൾ വിശ്വനോട് ചോദിക്കുന്നുണ്ട്, നിനക്കൊന്ന് ജോലിയുണ്ടോ? അപ്പോൾ വിശ്വൻ പറയും, വേണമെങ്കിൽ ഞാൻ ലീവാക്കാച്ചാ, അങ്ങനെയാണെങ്കിൽ KSEB പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വാ, എന്താ കറണ്ട് പോയത്. അപ്പോൾ വിനായകൻ പറയും, അത് ഞാൻ അന്വേഷിക്കാച്ചാ. അപ്പോൾ വിശ്വൻ പറയും, എന്നാൽ ഞാൻ വേദനയും വിക്രമിന്റെ അന്വേഷിച്ച് പോകാം, ശരി ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരട്ടെ എന്ന് മാഷ് പറയും.
അതിന് ശേഷം ശ്രീജയുടെ അടുത്ത് നിന്ന് പറയാണ്, അതേ അച്ഛൻ അങ്ങനെയൊന്നും ഒരാളെക്കുറിച്ച് പുകഴ്ത്താത്താണ്, നിന്നെക്കുറിച്ച് പുകഴ്ത്തിയല്ലോ, ആ അതിന് നിങ്ങൾ മക്കൾ നല്ല കാര്യമൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞങ്ങാട്ട് ശ്രീജ പോകും കേട്ടോ. പിന്നെയും കാണിക്കുന്നത് വിക്രമിനെ വേദനയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഇരുന്നാൽ മതിയോ, ജീന പോയതറിഞ്ഞിട്ട് നീ ഇങ്ങനെ വിഷമിക്കണ്ട, ഇതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്, വാ നമുക്ക് പുറത്തേക്ക് ഇറങ്ങണ്ടേ, ഇന്ന് മുഴുവൻ അവർ ഈ കാട് മുഴുവൻ അരിച്ച് പറക്കും, നമ്മളെ കൈ കിട്ടിയാൽ പിന്നെ ഇവിടെ വെച്ച് തീർക്കും, പുറം ലോകം പോലും അറിയില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് കേട്ടോ പെട്ടെന്ന് അയാളെ കാണുന്നത്. അപ്പോൾ ദേ ഇവിടെ ഉണ്ടടാന്ന് അയാളെ വിളിച്ച് പറയുമ്പോഴേക്കും അവർ രണ്ടുപേരും അത് കാണാണ് കേട്ടോ. വേഗം വിക്രമി വേദനെ പിടിച്ച് പൊന്തിക്കുകയാണ്. എഴുന്നേറ്റ് വായു, വേഗം വായു എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടുകയാണ്. അപ്പോൾ പുറകെ കൂടെ തന്നെ രണ്ടവന്മാർ പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നീട് കിച്ചണിൽ ചെന്നിട്ട് പത്മ അങ്ങനെ കരയാണ് കേട്ടോ. എന്നാലും മക്കളുടെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷനായിട്ട് വയ്യ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, നീ വിഷമിക്കല്ലേ, പിള്ളേർക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുന്നിട്ട് ഇത് വർഷ കാണും. വർഷ വന്നിട്ട് ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ശ്രീയേട്ടാ, നിങ്ങളുടെ അമ്മ ഭയങ്കര കരച്ചിലുണ്ടല്ലോ. കരച്ചിലോ? ആ എന്താ വേദനയും വിക്രമും ആലോചിച്ചിട്ടാണ്, അവർക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അമ്മയെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയും മുത്തശ്ശിയും വരികയാണ്. എന്നിട്ട് പറയാം, അമ്മ എന്തിനാ കരഞ്ഞത്? ഏയ് ഞാൻ കരഞ്ഞൊന്നുമില്ല എന്ന് പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, അമ്മ കരഞ്ഞത് ഞാൻ കണ്ടതാ, എന്തിനാ അമ്മ കള്ളം പറയുന്നത്, അമ്മ കാര്യം എന്താ വെച്ചാൽ പറയുമെന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയും, അത് പിന്നെ മോനെ വേദ ഇവിടെ വന്നിട്ട് തിരിച്ചു പോയിട്ട് വിക്രമിന്റെ വീട്ടിലേക്ക് ചെന്നിട്ടില്ല. അപ്പോൾ വർഷയ്ക്ക് വിക്രമിന്റെ വീട്ടിലേക്ക് ചെന്നിട്ടില്ലേ, പിന്നെ അവൾ എങ്ങോട്ട് പോയി അറിയില്ല. വിക്രമോ? വിക്രം അന്നത്തെ ദിവസം അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ പിന്നെ പിറ്റേ ദിവസം തുടങ്ങി വിക്രമിനെയും കാണാനില്ല എന്ന് പറയാം കേട്ടോ. രണ്ടുപേരെയും കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് പറയണേ, എന്നിട്ട് ഇപ്പോഴാണോ നിങ്ങൾ ഈ കാര്യം പറയുന്നത്, നിങ്ങൾ എന്തുകൊണ്ടത് മറച്ചു വെച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് വഴക്ക് പറയാണ് കേട്ടോ. അത് എന്തായാലും പോലീസിലൊരു പരാതി കൊടുക്കാം വിക്രമിനെതിരെ. അയ്യോ മോനെ, വിക്രം എന്തായാലും വേദയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, അമ്മയ്ക്ക് അവനെക്കുറിച്ച് അറിയാഞ്ഞിട്ടാണ്. അവൾ മൊഴി പറഞ്ഞതുകൊണ്ട് തന്നെ അവനെതിരെ മൊഴി പറഞ്ഞതുകൊണ്ട് ആ ശത്രുത അവന്റെ മനസ്സിലുണ്ടാവുന്നൊക്കെ പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അതിന് അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയല്ലോ മോനെ, അപ്പോൾ പിന്നെ അവൻ എന്തിനാ ദേഷ്യം, നമ്മുടെ അച്ഛൻ തന്നെയല്ലേ അത് അവനെ പുറത്തിറക്കിയതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ വേദന മുത്തശ്ശിയും അമ്മയാണോ അതോ വിക്രമിന്റെ മുത്തശ്ശിയും അമ്മയാണോ? നമ്മുടെ വീട്ടിലെ കുട്ടീനെയാണ് കാണാതായിരിക്കുന്നത്, അത് നമ്മൾ കണ്ടുപിടിക്കേണ്ട ചുമതല നമുക്കില്ലേ? അപ്പോൾ വർഷ പറയാണ്, ഞാനൊരു കാര്യം ചെയ്യാം, നന്ദിനി ഒന്ന് വിളിച്ച് നോക്കട്ടെ, എന്നിട്ട് ഞാൻ അവിടം വരെ ഒന്ന് പോയിട്ട് നോക്കാം, അതിനുശേഷം ഇനി അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ ശരി എന്നാന്ന് പറഞ്ഞിട്ട് നന്ദിനി ഇதை വിളിക്കാനും വിക്രമിന്റെ വീട്ടിലേക്ക് പോകാനായിട്ട് വർഷ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് കറണ്ട് ഇല്ലാത്ത കാരണം വിനായകൻ വെള്ളം കോരി കൊടുക്കുകയാണ്. അപ്പോൾ നന്ദിനി കൊണ്ടുവന്ന് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനിയോട് വിനയം പറഞ്ഞു, മതിയായില്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെ, നിങ്ങളില്ലെങ്കിൽ ഞാനും ശ്രീജേടത്തിയല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ വിനായകൻ പറയും, ഓ പിന്നെ നീ തള്ളി മറിക്കാതെ ഒന്ന് പോയി കൊണ്ടുപോയി വാടി, അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറമ്പ് കച്ചവടം എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ മുങ്ങായിരുന്നില്ലേ എന്ന് ചോദിക്കും. അതിനപ്പോഴേക്കും അച്ഛൻ ഈ ജോലി എന്നെ ഏൽപ്പിച്ചിട്ടല്ലേ പോയത്, ശ്രീജേടത്തി ചെയ്തേനെ എന്ന് നന്ദിനി പറയാണ് കേട്ടോ. അപ്പോൾ അതാണ് സ്വന്തമായിട്ടൊരു വീട് വെച്ച് താമസിക്കണം എന്നൊക്കെ പറയുന്നത് എന്നൊക്കെ പറയുമ്പോഴേക്കും ബാങ്കിൽ നിന്ന് ആൾക്കാർ വരികയാണ് കേട്ടോ. അപ്പോൾ കമലും ശ്രീജൊക്കെ ഇറങ്ങി വരികയാണ്. അപ്പം വിനായകൻ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ സുധാകരൻ മാഷ് ഇല്ലേ ചോദിക്കുമ്പോൾ ഇല്ല, എന്നാൽ ജാമ്യം നിന്ന ആൾ മതി എന്ന് പറയും കേട്ടോ. കമല സുധാകരൻ ആരാണെന്നൊക്കെ ചോദിക്കും. ഇതിലൊന്ന് ഒപ്പിട്ടെ, എന്താ കാര്യം എന്ന് പറയാതെ ഞങ്ങൾ എങ്ങനെ ഒപ്പിടും എന്ന് പറയും കേട്ടോ. ഞങ്ങൾ തോട്ടപ്പടി സഹകരണ ബാങ്കിൽ നിന്നാണ് എന്ന് പറയും. അപ്പോഴേക്കും മാഷ് അങ്ങോട്ട് വരാൻ കേട്ടോ. മാഷ് ഇവരെ കണ്ടോടുകൂടിയിട്ട് പെടഞ്ഞ് വരികയാണ്. ഇതേ മാഷ് വരുന്നു, ഇതേ മാഷ് വരവ് കണ്ടിട്ട് തന്നെ അറിയാം മാഷിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ മാഷ് വന്ന് ചോദിക്കുക, എന്താ കാര്യം എന്ന് ചോദിക്കാൻ കേട്ടോ. അത് തന്നെ മാഷേ, മാഷ് ഉദ്ദേശിച്ചത് തന്നെ ജപ്തി എന്ന് പറയും കേട്ടോ. അത് കേട്ടോടുകൂടിയിട്ട് വീട്ടിലെല്ലാവരും ആകെ ഞെട്ടിത്തെറിക്കുകയാണ് കേട്ടോ. കമല അപ്പം തന്നെ കരയാൻ തുടങ്ങി. അപ്പം പറയുന്നുണ്ട്, അല്ല അത് പിന്നെ എന്ന് പറയും. അപ്പം മാഷോട് പറയുന്നുണ്ട്, അതെ ഇത് ബാങ്കിൻ്റെ നടപടികളാണ്, ഞങ്ങൾക്ക് മാഷ് ഇതിലൊന്ന് ഒപ്പിട്ടതായി എന്ന് പറയും കേട്ടോ. ഞാൻ മാനേജറെ കണ്ടൊന്ന് സംസാരിക്കാം എന്ന് പറയാണ് കേട്ടോ മാഷ്. അതിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു പോയി, ഇത് പാർട്ടിയും മറ്റുള്ള അംഗങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ള സംഭവമാണ്, അതുകൊണ്ട് ഇനി പിന്നെയും മുന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. മാഷ് എന്തായാലും ഇതൊന്ന് ഇവിടെ ഒട്ടിക്കാൻ അനുവദിക്കണം, പുറത്തൊട്ടിക്കണോ അകത്തൊട്ടിക്കണോ? അയ്യോ, അപ്പോൾ വിനായകൻ പറയും, പുറത്തൊക്കെ ഒട്ടിച്ച് നാറ്റിക്കല്ലേ എന്ന് പറയും കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒട്ടിക്കാം, ദേ ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ഇതൊന്ന് ചീന്തി കളയരുത് കേട്ടോ, ഞങ്ങൾ പോയിന്ന് വിചാരിച്ചിട്ട് അത് ചട്ടപ്പടി തെറ്റാണ് എന്നൊക്കെ പറയും. അപ്പോഴേക്കും നമ്മളെ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ എറിഞ്ഞു തുള്ളാൻ തുടങ്ങും കേട്ടോ. ഇപ്പം എന്തായി, ഞാൻ പറഞ്ഞ് കേട്ടിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? അന്ന് കുറിക്കാശ് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ ഒരു ഭാഗം ഞങ്ങൾ അടയ്ക്കുക, ബാക്കി വിശ്വേട്ടനും വിക്രമും അടയ്ക്കട്ടെ എന്ന്. അന്ന് ആരെങ്കിലും കേട്ടോ? വലിയ വാചകം അടിക്കുക എന്തുണ്ടായിരുന്നല്ലോ അന്ന്, എന്നെ കുറേ വേർപ്പിച്ചതാണ് നിങ്ങളെല്ലാവരും കൂടിയിട്ട്. എന്നിട്ടിപ്പോൾ എന്തായി, ഒറ്റയ്ക്ക് അടയ്ക്കാന്ന് പറഞ്ഞൊരു മോനുണ്ടായിരുന്നല്ലോ, എന്നിട്ട് എവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം മാഷിൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ് കേട്ടോ, അഭിമാനം കൊണ്ടൊന്ന് നടന്നിട്ട് ഒരു കാര്യമില്ല, അഭിമാനവും ദാരിദ്ര്യം കൂടി ഒരുമിച്ച് പോകില്ല എന്നൊക്കെ പറയും. അപ്പം കമലാമ്മ പറയാണേ, ഒന്ന് മതി നന്ദിനി, മതി നിർത്ത് എന്ന് പറയാണ് കേട്ടോ. ഞാൻ എനിക്കും മാഷിക്കും വേണ്ടി മാത്രമല്ല ലോൺ എടുത്തത്, ആർക്ക് വേണ്ടിയിട്ടായാലും ഇപ്പോൾ അനുഭവിക്കേണ്ടി വന്നത് എല്ലാവരും കൂടി ഒരുമിച്ചല്ലേ എന്ന് നന്ദിനി ചോദിക്കുകയാണ്. അതിനുശേഷം മാഷിൻ്റെ അടുത്ത് നിന്നിട്ട് ചോദിക്കുന്നത്, പൂത്ത കാശുള്ള ഒരു അമ്മയുണ്ടല്ലോ, എന്നിട്ട് ഇത്തിരി കാശ് മേടിച്ച് ആ ലോൺ അടയ്ക്കാൻ തോന്നിയോ അച്ഛന് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം മാഷക്ക് ദേഷ്യം വന്നിട്ട് വായടക്കടി എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ പ്രമോയിൽ വിക്രമും വേദയും കൂടിയിട്ടുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ഭാഗം കാണിക്കുന്നുണ്ട് കേട്ടോ. വിക്രമിനെ വേദ കെട്ടിപ്പിടിക്കുന്നതായിട്ടുള്ളൊരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. അത്രേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ.